ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ ഏറെ സന്തോഷിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകരെയും അനുനയനമെന്ന ഈ ആത്മീയ പ്രോഗ്രാമിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുലമായ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രോഗ്രാമുകളൊക്കെ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് ഏറെ പ്രയോജനകരമായി തീർന്നുകൊണ്ടിരിക്കുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. കർത്താവിൻ്റെ അധികമായ കൃപയും അനുഗ്രഹങ്ങളും ഓരോ മാന്യ പ്രേക്ഷകൻ്റെ മേൽ ചൊരിയപ്പെടുമാറാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ANUNAYANAM prayer team നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അയച്ചു തന്നിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും ദൈവസന്നിധിയിൽ കൊടുത്തുകൊണ്ട് നിരന്തരമായി പ്രാർത്ഥിക്കുന്നു എന്നറിയിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നിങ്ങളുടെ ഈ പ്രോഗ്രാമിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഞങ്ങളെ അറിയിക്കുവാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിശ്ചയമായും അറിയിക്കുക. ഈ ശുശ്രൂഷ ഓർത്തുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾ ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ എന്നേക്കും ഇരിക്കുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകത്തിലെ പഠനമാണ് ചില ആഴ്ചകളായി ANUNAYANAM പ്രോഗ്രാമിലൂടെ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം ഇന്നും സർദീസിലെ സഭയുടെ ദൂതന് എഴുതുന്ന ആ ലേഖനത്തിൽ നിന്നുമാണ് നാം വായിക്കുന്നത്. ആധാരമായി വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ മാന്യപ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സർദീസിലെ സഭയുടെ ദൂതന് എഴുതുക: ദൈവത്തിൻ്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. ഞാൻ നിന്റെ പ്രവൃത്തി എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് ഓർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെപ്പോലെ വരും. ഏത് നാഴികയ്ക്ക് നിന്റെ മേൽ വരുമെന്ന് നീ അറിയുകയുമില്ല. എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറേ പേർ സർദീസിൽ നിനക്കുണ്ട്. അവർ യോഗ്യന്മാരാകയാൽ വെള്ള ധരിച്ചും കൊണ്ട് എന്നോടുകൂടെ നടക്കും. ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിക്കും. അവൻ്റെ പേര് ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതെ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലും അവൻ്റെ ദൂതന്മാരുടെ മുമ്പിലും അവൻ്റെ പേർ ഏറ്റുപറയും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പശ്ചാത്തലമാണ് സർദീസ് പട്ടണത്തിന് ഉണ്ടായിരുന്നത്.
വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന, വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന ഈ ഏഴ് സഭകളുടെ കൂട്ടത്തിൽ ഒരു തരത്തിലുള്ള ശാസനയുമില്ലാത്ത രണ്ട് സഭകളാണുള്ളത്. ഒന്ന് സ്മിർന സഭയും മറ്റൊന്ന് ഫിലദൽഫിയയും. ഒരു തരത്തിലുള്ള അഭിനന്ദനവുമില്ലാത്ത രണ്ട് സഭകളുടെ കൂട്ടത്തിൽ പെടുന്ന ഒന്നാണ് സർദീസിലെ സഭ, മറ്റൊന്ന് ലവോദിക്യയിലെ സഭയാണ്. യഥാർത്ഥത്തിൽ സർദീസിലെ സഭയുടെ കുഴപ്പം എന്തായിരുന്നു? അവിടെ ഒരു ബിലെയാമില്ല, ഇസബേലില്ല, നിക്കോലാവരുടെ ഉപദേശം സ്വീകരിക്കുന്നവരില്ല. പിന്നെ എന്തുമായിരുന്നു അവരുടെ പ്രശ്നം? അവരുടെ യഥാർത്ഥ പ്രശ്നം അവരുടെ ഇടയിൽ ഒരു പൊതുശത്രു ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ചില ആളുകൾ പറയാറുണ്ട്, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു എതിർപ്പുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വൈകല്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു അസ്വസ്ഥതയുണ്ടെങ്കിൽ അത് ആ അനുഭവിക്കുന്ന കുടുംബത്തിന്, സമൂഹത്തിന് ബാലൻസായി മാറുമെന്ന് പറയാറുണ്ട്. കാരണം ആ ഒരു അവസ്ഥയിൽ അവർ ഒന്നിക്കുന്നു. അയലത്ത് ഒരു പൊതുശത്രു ഉണ്ടെങ്കിൽ, സഭയിൽ ഒരു ദുരുപദേശമുണ്ടെങ്കിൽ അതിനെതിരായി ഒന്നിച്ചു നിൽക്കുവാൻ എപ്പോഴും അവശേഷിക്കുന്ന കൂട്ടം തയ്യാറാവുന്നു. ഇങ്ങനെ ഒരു പൊതു പ്രശ്നമില്ലാതിരുന്നത് തന്നെയാണ് ഇവരുടെ ആലസ്യത്തിനും മരണത്തിനും കാരണമായിരുന്നുള്ളത് നിസ്സംശയം നമുക്ക് മനസ്സിലാക്കാനാവുന്ന വസ്തുതയാണ്. സർദീസിൽ എടുത്തു പറയപ്പെടാൻ സാധ്യതയുള്ള യാതൊരു തര ദുരുപദേശങ്ങളും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഏറെക്കുറെ മാന്യമായിട്ട് കർത്താവിൻ്റെ വചനത്തിനനുസരിച്ച് ജീവിക്കുന്ന ജീവിത രീതിയുണ്ടായിരുന്ന ഒരു പറ്റം ആളുകളായിരുന്നു സർദീസിലുണ്ടായിരുന്ന ആൾക്കാർ. അവരെപ്പറ്റി അങ്ങനെ ഒരു തരത്തിൽ കുറ്റം പറയാനൊന്നുമില്ല. ക്രൈസ്തവ ജീവിതത്തിൽ അവർ മുന്നോട്ട് പോകുന്നു, ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്നു, പ്രശ്നങ്ങൾക്ക് അധിഷ്ഠിതമായിട്ട് കർത്താവിനെ സ്നേഹിക്കുന്നു, പ്രശ്നങ്ങൾക്കും അപ്പുറത്ത് കർത്താവിനുള്ള സ്നേഹത്തിന് വേണ്ടി നിലകൊള്ളുന്നു, ആ പട്ടണത്തിൽ യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം വഹിക്കുന്നു, സമാധാനപരമായി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ ഇതെല്ലാം അവർക്ക് സംതൃപ്തി നൽകുന്ന കാര്യങ്ങളാണ്. As a Christian we may think that we are doing well, നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് നമുക്ക് സ്വയം സംതൃപ്തി നൽകുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ കർത്താവിൻ്റെ കണ്ണുകളിൽ അത് പെട്ടപ്പോൾ കർത്താവ് പറയുകയാണ്, ജീവനുള്ളവനെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. അവിടെ കൊടുത്തിട്ടുള്ള പ്രത്യയം വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ദൈവത്തിൻ്റെ ഏഴാത്മാവും ഏഴ് നക്ഷത്രങ്ങളും ഉള്ളവൻ. യഥാർത്ഥത്തിൽ ഏഴാത്മാവ് എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് സ്വഭാവ സവിശേഷതകളുടെ, നിയോഗങ്ങളുടെ, ദൗത്യങ്ങളുടെ ഒരു സൂചന എന്ന് മാത്രം അതിനെ കാണാവുന്നതാണ്.
ഏഴ് നക്ഷത്രങ്ങൾ, ഒന്നാം അധ്യായത്തിലെ വിവരണത്തിനകത്ത് ഏഴ് നക്ഷത്രങ്ങളെ വലങ്കയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ക്രിസ്തുനാഥന്റെ ദൃശ്യമാണ് യോഹന്നാൻ വെളിപ്പെടുത്തുന്നത്. അപ്പോ സഭയുടെ ദൂതന്മാരാകുന്ന ഈ ഏഴ് നക്ഷത്രങ്ങളെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവൻ ഇപ്പോ ഇവിടുത്തെ വിവരണത്തിൽ സർദീസിലെ സഭയോട് പറയുകയാണ്, ഏഴ് നക്ഷത്രങ്ങൾ സകലത്തെയും തിരിച്ചറിയാനും സകല മനുഷ്യന്റെയും ഉൾപ്പോവുകളെ, അന്തരാത്മാവിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങളെ, ജീവിത രീതികളെ വളരെ സ്പഷ്ടമായിട്ട് മനസ്സിലാക്കാനും കഴിയുന്നവൻ എന്നുള്ളതിന് സംശയമില്ല. അത് ദൈവിക അധികാരത്തെ, ഓതന്റിസിറ്റിയെ തന്നെ കാണിക്കുന്ന ഒരു പദമാണ്, ഓണർഷിപ്പിനെ കാണിക്കുന്ന ഒരു പദമാണെന്ന് വ്യക്തമാവുന്നുണ്ട്. ഇങ്ങനെ ഏഴാത്മാവും ഏഴ് നക്ഷത്രവുമുള്ളവൻ അരുളി ചെയ്യുകയാണ് സർദീസിലെ സഭയെപ്പറ്റി. ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. ഒരു വൈരുദ്ധ്യം, ഒരു പൊളാറിസ്റ്റിക് ഐഡിയ അതിനകത്ത് കാണുവാൻ സാധിക്കുന്നു. മട്ടും ഭാവവും ജീവിത രീതിയും കണ്ടു കഴിഞ്ഞാൽ ജീവൻ തുടിക്കുന്നു എന്ന് തോന്നും. പക്ഷേ യഥാർത്ഥ ജീവനായ യേശുക്രിസ്തുവിൽ ഉള്ള ജീവിതത്തിൽ നിന്നും എന്നേ ഈ സഭ അകലപ്പെട്ടിരിക്കുകയാണ്. കർത്താവ് ഉന്നയിക്കുന്ന അവരുടെ ഏറ്റവും വലിയ തെറ്റ്. കെട്ടിലും മട്ടിലും ഭാവത്തിലും പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും എന്തുകൊണ്ട് കർത്താവിന് ആ സഭയെ കമൻറ്റ് ചെയ്യുവാൻ ഒരു കാര്യം പോലും കിട്ടിയില്ല? അതിൽ നിന്ന് വ്യക്തമാവും ഈ സഭ ജീവനുള്ളതെന്ന് ഒരു ഭാവത്തിൽ മുന്നോട്ട് പോകുമ്പോഴും യാഥാർത്ഥ്യം അവിടുത്തെ ദൈവമക്കൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ സഭയുടെ ദൂതൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ യാഥാർത്ഥ്യത്തിലേക്ക് ജനത്തെ തിരികെ കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് ആ ദൗത്യം കർത്താവ് നേരിട്ടേറ്റെടുത്ത് അവരോട് പറയുകയാണ്, നിങ്ങളുടെ അവസ്ഥ ഇതാണ്. യഥാർത്ഥത്തിൽ വെളിപ്പാട് പുസ്തക ചിന്തകളിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട മർമ്മം ഇന്നിൻ്റെ കാലഘട്ടം കൂടെയാണ് കാണിച്ചു തരുന്നത്. എന്തെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, എങ്ങനെയെല്ലാം ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ കർത്താവിന് വേണ്ടി ആയിരിക്കുന്നുവെന്ന് നാം സ്വയമായിട്ട് അഭിമാനിക്കുമ്പോഴും യാഥാർത്ഥ്യം മനസ്സിലാക്കി തരുന്ന കർത്താവ് പറയുകയാണ്, ഒന്നുമായിട്ടില്ല, എങ്ങും എത്തിയിട്ടില്ല, ഇതൊന്നും തൃപ്തികരമല്ല, അഭിനന്ദിക്കപ്പെടേണ്ട കാര്യങ്ങളല്ല. പകരം എനിക്ക് എൻ്റെ മനസ്സിന് നിരാശയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ മൃതരാണ് എന്നുള്ളൊരു സൂചന കർത്താവ് നൽകുകയാണ്. ഒരു പ്രശംസയും കർത്താവിൻ്റെ കയ്യിൽ നിന്നും പ്രാപിക്കാത്ത ഈ സഭ ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. തുവേധൈരയിൽ നിന്നും വീണ്ടും തെക്ക് ദിശയിൽ ഒരു മുപ്പത് മൈൽ കൂടെ യാത്ര ചെയ്താൽ എത്തിച്ചേരാവുന്ന സുപ്രസിദ്ധമായിട്ടുള്ള പട്ടണമായിരുന്നു പുരാതന കാലത്തെ സർദീസ് എന്ന പട്ടണം. ഇന്ന് ഏതാണ്ട് ഈജിയൻ കടലിടുക്കിനോടടുത്ത് തുർക്കി എന്ന രാജ്യത്തിൻ്റെ ഒരു കോസ്റ്റൽ പ്രദേശമായിട്ടുള്ള സാർട്ട് കെയിൽ എന്ന പേരിൽ ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നുണ്ട്. അന്ന് പ്രമാദമായിരുന്ന ആഡംബരപൂർണമായിരുന്ന പട്ടണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഏതാനും കൊച്ചു കുടിലുകളും കാണുവാൻ സാധ്യമാവുന്നുണ്ട്. ആ പട്ടണത്തിൻ്റെ ഒരു വശത്തായിട്ട് മോളേസ് പർവ്വതവും മറുഭാഗത്തായിട്ട് ഹെർമേസ് നദിയും ഉണ്ടായിരുന്നു. ഫിലഡൽഫിയയിലേക്ക് പോകുന്ന വിഖ്യാതമായ റോമൻ പാത ഈ പട്ടണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇങ്ങനെ വശ്യമനോഹരമായിട്ടുള്ള സർദീസ് പട്ടണം സംസ്കാരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അനുഗ്രഹീതമായിരുന്നുവെന്നും മുന്തിയ ജീവിത രീതികൾ അവർക്കുണ്ടായിരുന്നുവെന്നും അന്നത്തെ കാലത്തെ എഴുത്തുകളിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. റോമൻ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള സകല കൃതികളിലും സർദീസ് എന്ന പട്ടണത്തെപ്പറ്റിയുള്ള പരാമർശങ്ങൾ എൻസ്ക്രിപ്ഷനുകളിൽ കാണുവാൻ സാധിക്കും. അവയെല്ലാം തന്നെ ആ പട്ടണത്തിൻ്റെയും ജനത്തിൻ്റെയും അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്ന ഘടകങ്ങൾ കൂടിയായിരുന്നു. വിശ്വപ്രസിദ്ധനായ മിഡാസ് എന്ന രാജാവ് ഒരു കാലത്ത് ഇവിടെ ഭരിച്ചു. അദ്ദേഹത്തെപ്പറ്റി പെക്ടോലസ് എന്ന നദിയെപ്പറ്റി ധാരാളം ഐതിഹ്യങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഈ പെക്ടോലസ് എന്ന നദി യഥാർത്ഥത്തിൽ ഒരു നദീ ദേവതയായിരുന്നുവെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ആ പട്ടണത്തിന് സകല സമ്പത്തും ഐശ്വര്യവും കൊടുക്കുന്ന ദേവതയുടെ സാന്നിധ്യം ഇത് യഥാർത്ഥത്തിൽ ഡയനീഷ്യസ് എന്ന ഗ്രീക്ക് ദേവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐതിഹ്യത്തിൻ്റെ കൂടെ പിന്നാമ്പുറ കഥകളാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. പുരാതന സംസ്കൃതികളെല്ലാം തന്നെ നദീതട സംസ്കൃതികൾ എന്ന് അറിയപ്പെടുന്നത് പോലെ തന്നെ സർദീസിൻ്റെ സംസ്കാരവും സംസ്കൃതിയും പക്ടോലെസ് നദിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഗ്രീക്ക് ഐതിഹ്യ കഥയിലെ ദേവതയായിരുന്നു പക്ടോലോസ് എന്ന് പറയുന്ന വ്യക്തി. അത് ഒരു നദീദേവതയായിരുന്നു എന്ന് പറയുവാൻ സാധിക്കുന്നു. കുപിതനായ ഡൈനീഷ്യസ് ദേവന്റെ കോപത്തിൽ നിന്നും നട്ടുച്ച നേരത്ത് ഈ നദിയിൽ ഇറങ്ങി ആശ്വാസം കണ്ടെത്തുവാൻ, ശരീരം തണുപ്പിക്കുവാൻ ഇറങ്ങിയ പക്ടോലസ് നിമിത്തമായിട്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എന്ന രീതിയിൽ അതിലേക്ക് സ്വർണത്തിൻ്റെ അയിരികൾ വന്നുകൂടി എന്നായിരുന്നു അവിടുത്തെ ഐതിഹ്യം. അതുകൊണ്ട് ഇന്നും ഈ നദിയെ കാണുമ്പോൾ ഏതാണ്ട് സ്വർണ്ണ വെള്ളം ഒഴുകുന്നത് പോലെ മഞ്ഞ കലർന്ന വെള്ളവും ഇരുപുറങ്ങളിലായിട്ടും എക്കലടിയുമ്പോൾ സ്വർണ്ണ അയിരികൾ ഉണ്ടെന്ന് പറയപ്പെടുന്ന പർപ്പിൾ മണൽത്തരികളുമാണ് ഇതിൻ്റെ പ്രത്യേകത. വർഷകാലത്ത് മാത്രം ശക്തമായ ഒഴുക്കും വേനൽക്കാലത്ത് പൂർണ്ണമായും മൃതമാവുകയും ചെയ്യുന്ന ഒരു നദിയായിരുന്നു പക്ടോലോസ്. എന്നിരുന്നാൽ തന്നെയും അത് ആ പട്ടണത്തിൻ്റെ പ്രധാനപ്പെട്ട വ്യാപാരവും പ്രധാനപ്പെട്ട വരുമാന മാർഗവുമായിരുന്നു. അവരുടെ ധനാഢ്യതയുടെ പിന്നിലെ വലിയ ഒരു കാരണം തന്നെ ഈ പക്ടോലോസ് എന്ന നദി ആയിരുന്നു എന്ന് പറയപ്പെടുന്നു.
അവിടുത്തെ നിവാസികൾ അധികവും തന്നെ ഈ നദിയെ പുണ്യനദിയായിട്ട് കരുതിയിരുന്നു. അതുകൊണ്ട് അവരുടെ ജീവിത രീതിയുമായിട്ട് ഇതിന് വളരെ അടുത്ത ബന്ധവും ഒരു വലിയ സ്വാധീനവും ഉണ്ടായിരുന്നെന്ന് പറയുന്നതിലും തെറ്റില്ല. മാനസാന്തരപ്പെടുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക, ഉണരാതിരുന്നാൽ ഞാൻ നിന്റെ മേൽ വരും, കള്ളനെ പോലെ വരും എന്നിങ്ങനെയൊക്കെയുള്ള സൂചനകൾ എടുത്ത് പറയപ്പെടേണ്ടതും പ്രത്യേകം വിചിന്തനം ചെയ്ത് പഠിക്കേണ്ടതുമായ സൂചനകളാണ്. പൊടുന്നനെ ഉണ്ടാകാനിടയുള്ള ഒരു ദൈവിക സന്ദർശനത്തിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. കാരണം നിന്റെ പ്രവൃത്തിയെല്ലാം ചാവാറായതാണ്, നീ മൃതനാണ്, പ്രവൃത്തികളെ ഉണർത്തണം, ഞാൻ നിന്നോട് കൽപ്പിച്ച കാര്യങ്ങളെ മുറുകെ പിടിക്കണം, വചനങ്ങളെ കാത്തുകൊള്ളണം, മാനസാന്തരപ്പെടണം. കർത്താവ് സർദീസിലെ സഭയുടെ ദൂതനോട് വ്യക്തിപരമായിട്ട് ഉപദേശിക്കുകയാണ്. കർത്താവിൻ്റെ സഭയുടെ ദൂതനോട് വ്യക്തമായി പറയുകയാണ്, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കണം. ഈ കാലഘട്ടത്തിൻ്റെ കൂടെ ഒരു ശബ്ദമാണ്. മൃതമായിക്കൊണ്ടിരിക്കുന്ന, മുരടിച്ചുകൊണ്ടിരിക്കുന്ന, ദൈവസ്നേഹം അസ്തമിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന, ഇതി കർത്തവ്യമൂഢരായി മാറിക്കൊണ്ടിരിക്കുന്ന തിരുസഭയ്ക്കുള്ള ഒരു ദൂതെന്നല്ലാതെ മറ്റെന്തായിട്ട് നമുക്കതിനെ മനസ്സിലാക്കുവാൻ കഴിയും? ദൈവമക്കളോട് പറയുന്നു, സർദീസിലെ സഭയോട് പറയുന്നു, നിന്റെ പ്രവൃത്തികളെ പുനരുജ്ജീവിപ്പിക്കണം, ശക്തീകരിക്കണം, മാനസാന്തരപ്പെടണം. അല്ലാഞ്ഞാൽ ഞാൻ നിന്റെ മേൽ വരും. ഏത് നാഴികയ്ക്കെന്ന് പറയാനാവില്ല, ഒരു കള്ളനെ പോലെ കടന്നു വരും. അപ്രതീക്ഷിതമായിട്ടുള്ള ദൈവിക സന്ദർശനം ആണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. സർദീസിലെ സഭയുടെ മൃതമായ കാലഘട്ടത്തിലൂടെ ദൈവമക്കളും ദൈവസഭയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ആധുനികവൽക്കരിക്കപ്പെട്ട കാലത്തും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സർദീസിലെ സഭയുടെ ബിഷപ്പായിരുന്ന മെലിത്തോ വളരെ പ്രധാനപ്പെട്ട ചില ക്രൈസ്തവ രചനകൾ നടത്തിയിട്ടുണ്ട്. മെലിത്തോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്ന് വെളിപ്പാട് പുസ്തകത്തെ അധികരിച്ചുള്ളതാണ്. യോഹന്നാന്റെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ സാധ്യതകളും സർദീസ് പട്ടണവുമായിട്ടുള്ള ബന്ധമാണ് അദ്ദേഹം അതിലൂടെ ഊട്ടിയുറപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടെയും താൻ നൽകുന്ന വിശകലനങ്ങൾക്കുള്ളിൽ സർദീസിലെ സഭയുടെ നടപ്പെന്താണെന്ന് കണ്ടെത്തുവാനുള്ളൊരു ശ്രമം അവിടെ കാണുന്നുണ്ട്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ സർദീസിലെ സഭയുടെ കുഴപ്പം? എന്തല്ലായിരുന്നു അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത? ക്രൈസ്തവമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെ എന്താണ് ഈ സർദീസ് സഭയ്ക്ക് സംഭവിച്ചത്? ഇത്യാദി കാര്യങ്ങളിലേക്കൊക്കെ അദ്ദേഹം നോക്കിയിട്ട് യോഹന്നാനാൽ എഴുതപ്പെട്ട വെളിപ്പാട് പുസ്തകത്തിൽ കർത്താവ് സഭയ്ക്ക് കൊടുക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ അക്കമിട്ട് നിരത്തി വിശകലനമായിട്ട് പറയുന്നുണ്ട്. അവിടെ ഉടുപ്പ് മലിനമാകാത്ത ഒരുപറ്റം ആളുകളുണ്ടായിരുന്നു. ഒരു ബഹുഭൂരിപക്ഷം തങ്ങൾക്ക് ലഭിച്ച പുതിയ ജീവന്റെ നിലയിൽ തുടരുന്നതിൽ നിന്നും പിന്നോട്ട് പോയപ്പോൾ എന്തും സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് അലസതയ്ക്ക് വഴിമരുന്നിട്ട് മറവിയിലും വിസ്മൃതിയിലും ദൈവകൃപയെ തകർത്ത് കളഞ്ഞപ്പോ, തൃണവൽക്കരിച്ചപ്പോ വേറൊരു കൂട്ടരെ പറ്റി പ്രശംസനീയമായിട്ട് എന്തെങ്കിലും ആ ലേഖനത്തിൽ കാണാനുണ്ടെങ്കിൽ അത് കർത്താവ് പറയുക, എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത ഒരു പറ്റം പേർ അവിടെ നിനക്കുണ്ട്. സർദീസിലെ സഭയുടെ പ്രത്യേകത ഇത് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഭൗമിക വസ്ത്രധാരണത്തെപ്പറ്റി ആയിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വിലക്ക് മേടിക്കപ്പെടുമ്പോൾ നിർദ്ദേശവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ രക്തത്താൽ നാം കഴുകപ്പെട്ടിരിക്കുന്നുള്ള വചനം പോലെ ലഭിക്കപ്പെടുന്ന, നൽകപ്പെടുന്ന, അണിയപ്പെടുന്ന ഒരു പുതിയ വസ്ത്രത്തിൻ്റെ സൂചനയിലേക്കായിരിക്കാം അത് വിരൽ ചൂണ്ടുന്നത്. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായി നാം അവനെ ധരിച്ചിരിക്കുന്നുവെന്ന് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹ വെളിപ്പെടുത്തുന്നത് പോലെ ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളോട് ഏകീഭവിക്കുന്നതിലൂടെ സാധ്യമായി തീരുന്നത് അന്ന് വരെയുള്ള പഴമയുടെ പാപക്കറകൾ പറ്റിയതാക്കുന്ന ജീവിതവസ്ത്രം മാറിയിട്ട് ഒരു പുതുവസ്ത്രത്തിൻ്റെ ധരിക്കലാണ് എന്നുള്ളതിന് സംശയം വേറെയില്ല. അങ്ങനെ ജീവിതവസ്ത്രത്തിന് മങ്ങലേൽക്കാതെ വണ്ണം, ജീവിതവസ്ത്രത്തിൽ പരുക്കുകളില്ലാതെ വണ്ണം, അഴുക്കുകളില്ലാതെ വണ്ണം, ജീവിതം മലിനമാവാതെ വണ്ണം ക്രൈസ്തവ ജീവിതധാരയിൽ ജീവിച്ചു വന്നതാക്കുന്ന ഒരുപറ്റം പേര് അവിടെ നിനക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത് മുറുകെ പിടിച്ചുകൊണ്ടാൽ എന്നോടൊപ്പം വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് നടക്കും. ഇത് കർത്താവായ യേശു ക്രിസ്തു ദൈവമക്കൾക്ക് തന്നിൽ പ്രതീക്ഷ വെക്കുന്നവർക്ക് കൊടുക്കാനിരിക്കുന്ന ജീവന്റെ വെണ്മയുടെ വിശുദ്ധിയുടെ വസ്ത്രം എന്നല്ലാതെ മറ്റെന്ത് പറയാനാ. ഒന്ന്, ഇത് ദൈവത്താൽ ലഭിക്കപ്പെടുന്ന വിശുദ്ധിയുടെ, പരിശുദ്ധിയുടെ, പരിപാവനതയുടെ ജീവിത വസ്ത്രത്തെ കാണിക്കുകയാണ്. കേവലം ക്രൈസ്തവനെന്ന് പറഞ്ഞൊരു ഉടുപ്പിട്ട് അതിനുള്ളിൽ ജീവിക്കുകയല്ല ആവശ്യം. ക്രിസ്തുവിൻ്റെ സ്വഭാവ വിശേഷതകളാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ആ മാനവൻ്റെ ജീവിത രീതികളിലൂടെ, പ്രവൃത്തിയിലൂടെ, വാക്കുകളിലൂടെ, ജീവിത സംസ്കൃതിയിലൂടെ പുറത്തേക്ക് വരുമ്പോൾ ലോകത്തിന് മനസ്സിലാക്കുവാനാവണം ഇവനിൽ ക്രിസ്തു ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഒരു വിശുദ്ധിയുടെ വസ്ത്രം ധരിപ്പിക്കുമ്പോൾ ആർക്കും അവൻ്റെ നേർക്ക് നിൽക്കുവാൻ കഴിയാതെ വണ്ണം, അവൻ്റെ നേരെ ആരോപണം ഉന്നയിക്കുവാൻ കഴിയാതെ വണ്ണം അവൻ്റെ ജീവിതം മലിനതയിൽ നിന്നും പരിശുദ്ധിയിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് സംശയമില്ലാതെ പറയുവാൻ കഴിയുന്നത്. ദൈവം നീതീകരിച്ചതിനെ ആര് കുറ്റം വിധിക്കും? ഈ ലോകത്തിൽ ഒരു മനുഷ്യനും ആക്ഷേപിക്കാൻ പറ്റാത്ത വണ്ണം തൻ്റെ രക്തത്താൽ വിലയ്ക്ക് മേടിച്ചവൻ്റെ മേൽ അണിയിക്കുന്ന പുതുമയുടെയും വെണ്മയുടെയും പരിശുദ്ധിയുടെയും വസ്ത്രം. രണ്ടാമത്, ഇത് ഒരു സന്തോഷ പരിപൂർണത വസ്ത്രമാണ്. അസമാധാനവും അസന്തുഷ്ടിയുമായിട്ട് കറങ്ങി നടന്ന ദിനങ്ങൾക്കൊടുവിൽ യേശുക്രിസ്തുവിലൂടെ രക്ഷയുടെ സന്തോഷം മനസ്സിലാക്കി കഴിയുമ്പോൾ ഹൃദയത്തിൽ വന്നു നിറയുന്ന സന്തോഷം.
നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ടെന്ന് പറയുന്ന ദൈവവചനം പോലെ ക്രിസ്തുവിലാകുന്ന ഒരു മനുഷ്യനിൽ വന്ന് നിറയുന്ന ദൈവിക സന്തോഷത്തിൻ്റെ വസ്ത്രമാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. മൂന്നാമത്തേത് ക്രിസ്തു സ്വാധീനത്തിൻ്റെ ജീവിത രീതികളാണ്. ഏറ്റവും ഔന്നത്യമുള്ളതും സമൂഹത്തിൽ നിന്നും ലോകത്തിൽ നിന്നും ഏറ്റവും ഉന്നതമായിട്ട് കാത്തു സൂക്ഷിക്കപ്പെടുന്നതുമായ, അതിന് പരിശുദ്ധാത്മാവിൻ്റെ വരം കൂടിയേ തീരൂ, പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൂടിയേ തീരൂ. ഏറ്റവും പരിപാവനമായി സംരക്ഷിക്കപ്പെടുന്ന ജീവിത മൂല്യങ്ങളുടെ വസ്ത്രം. എന്തായിരുന്നാലും അവർ എൻ്റെ ഒപ്പം വെള്ളയുടുപ്പും ധരിച്ചുകൊണ്ട് നടക്കും. ദൈവിക പരിശുദ്ധിയും സന്തോഷവും ദൈവിക ഔന്നത്യവും അധികാരവും പ്രാപിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഒപ്പം നടക്കുവാൻ ഉടുപ്പ് മലിനമാകാത്തവരെ ഞാൻ കാരണഭൂതരാക്കും എന്ന് പറയുമ്പോൾ ആശ്വാസത്തിന് സർദീസിലെ സഭയ്ക്കും അവകാശം ലഭിക്കുകയാണ്. അവർ വെള്ള ധരിച്ചും കൊണ്ട് എൻ്റെ കൂടെ നടക്കും. അവർ യോഗ്യന്മാരായതുകൊണ്ടാണ് വെള്ള ധരിക്കുന്നത്. നോക്കുക, കർത്താവിൻ്റെ ഒപ്പം നടക്കാനുള്ള ഏക മാത്ര യോഗ്യത ജീവിത വസ്ത്രം അഴുക്ക് പറ്റാതെ വണ്ണം സൂക്ഷിക്കപ്പെടുന്ന മനോഭാവത്തിൽ ജീവിതത്തെ പരിപാവനമായി സൂക്ഷിക്കാൻ മാത്രം മനസ്സുള്ള ഒരു വ്യക്തിത്വം നമ്മിലുണ്ടെങ്കിൽ അതാണ് ഏക യോഗ്യത. കർത്താവ് പറയുകയാ, അവർ യോഗ്യന്മാരാ, അവർക്ക് ശിക്ഷയില്ല, അവർ എൻ്റെ ഒപ്പം വെള്ള ധരിച്ചുകൊണ്ട് നടക്കും. വെള്ള പരിശുദ്ധിയെ കാണിക്കുകയാണ്. കർത്താവ് യേശുനാഥൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. മനസ്സിൻ്റെ ശുദ്ധിയാ, ഹൃദയത്തിൻ്റെ ശുദ്ധിയാ. അത് പുറത്തേക്ക് വരുമ്പോൾ പ്രവൃത്തിയുടെ നിഷ്കളങ്കതയായി പരിശുദ്ധിയായിട്ട് ലോകത്തിന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അവരുടെ അന്തരാത്മാവിൽ യേശു വന്നപ്പോൾ ഉണ്ടായ ആ മാറ്റം ഹൃദയത്തിൻ്റെ ശുദ്ധിയായിട്ട്, നന്മയുടെ പ്രവൃത്തിയായിട്ട്, പരിശുദ്ധിയായിട്ട് കർത്താവ് അംഗീകരിക്കുക. ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായ സംസാരിക്കാൻ. അകത്ത് നിറയുന്ന അഴുക്കിനെ ഉച്ചാടനം ചെയ്തിട്ട് അകത്ത് നന്മ കൊണ്ട് നിറയ്ക്കുന്ന ഹൃദയത്തിൻ്റെ പരിശുദ്ധി. ഇത് ദൈവത്തിന് മാത്രം സാധിക്കുന്നൊരു കാര്യമാണ്, പരിശുദ്ധാത്മാവിനെ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അതിനുവേണ്ടിയാണ് യേശുക്രിസ്തു തൻ്റെ നിർദോഷവും നിഷ്കളങ്കമായ രക്തം ചീന്തിയത്. ഇങ്ങനെ മാലിന്യമേൽക്കാത്ത ഒരുപറ്റം പേരുണ്ട്. ഇത് വിക്ടറിയുടെ, വിജയത്തിൻ്റെ വസ്ത്രമാണ്. പുരാതന കാലത്ത് വലിയ യുദ്ധങ്ങൾ ജയിച്ചു പോകുന്ന പടനായകന്മാര് വിജയത്തിൻ്റെ പ്രതീകമായിട്ട് വെള്ള നിലയങ്കി ധരിച്ചുകൊണ്ട് രഥങ്ങളിൽ കടന്നു പോവാറുണ്ടായിരുന്നു. പ്രധാന സൈനികന്മാര് ആ വെള്ളയുടുപ്പം ധരിച്ചുകൊണ്ട് അവരെ അനുധാവനം ചെയ്തിരുന്നു. വിജയത്തിൻ്റെ അടയാളമാണ്. കർത്താവായ യേശുനാഥൻ മരണത്തെയും പാതാളത്തെയും ജയിച്ച് ഉയരങ്ങളിലേക്ക് പോയവൻ.
ഇനി രാജാവായി തിരികെ ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ വിജയഭേരി മുഴക്കുന്ന, സകലത്തെയും കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വിജയത്തിൻ്റെ ലക്ഷണമാണ് വെള്ളയുടുപ്പ്. വെള്ള ധരിച്ചുകൊണ്ട് നടക്കും. ഹൃദയം നിറയുന്ന സന്തുഷ്ടി, നിറയുന്ന സമാധാനം, സന്തോഷം, അതിൻ്റെ അടയാളം കൂടെയാണ് വെള്ള. വിജയവും സന്തോഷവും പരിശുദ്ധിയും നിറഞ്ഞവരായി എൻ്റെ കൂടെ നടക്കും. അതിപ്രധാനമായിട്ടുള്ളൊരു കാര്യം, ജയിക്കുന്നവൻ എന്താണ് കർത്താവ് കൊടുക്കുന്നത്? ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഒപ്പം നടക്കും. അവൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളയാതിരിക്കും. തീർന്നില്ല, എൻ്റെ പിതാവിൻ്റെ മുൻപിൽ, അവൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ അങ്ങനെ ജയിക്കുന്നവൻ്റെ പേര് ഞാൻ ഏറ്റുപറയും. ഏറെ പ്രാധാന്യം അർഹിക്കുന്ന കുറേ സംഗതികളാണ് അവിടെയുള്ളത്. പുരാതന കാലത്ത് ഈ പറയപ്പെട്ട ഏഷ്യാമൈനറിലെ പട്ടണങ്ങളിലെ ഒരു ആചാരമുണ്ടായിരുന്നു. അത് പിൽക്കാലത്ത് സാർവത്രിക സഭയുടെ ആചാരമായിട്ട് മാറി. വിശേഷിച്ച് വിവിധ ജാതി മതസ്ഥരായിരിക്കുന്ന ആളുകൾ ക്രൈസ്തവ സഭയിലേക്ക് വന്ന് സ്നാനമേൽക്കുന്ന സമയത്ത് ഒരു വെള്ളയുടുപ്പാണ് സാധാരണ ധരിക്കുന്നത്. ഒരു കുടുംബം ക്രൈസ്തവരായി മാറുമ്പോൾ വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് അവർ നിൽക്കും. ആ ഒരു പ്രത്യേക സ്നാനത്തിൻ്റെ സന്ദർഭം കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ ചേർന്ന് പുരോഹിതന്റെ നേതൃത്വത്തിൽ പട്ടണത്തെ വലയം വെച്ചുകൊണ്ട് ഈ വെള്ള നിലയങ്കിയും ധരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രദക്ഷിണം ഉണ്ടായിരുന്നു. എന്നും നാമധേയ സഭകളിലും ആമോദിസയ്ക്ക് അനന്തരമായിട്ട് വെള്ളയുടുപ്പും ധരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന പ്രദക്ഷിണം ഇവയൊക്കെ അനുസ്മരിപ്പിക്കുന്ന സംഗതിയാണ്. കാരണം മുഴുവൻ ലോകത്തോടും വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ ജയിക്കുന്നവരായി തീർന്നു, ഞങ്ങൾ പരിപാവനരായി തീർന്നു, ഞങ്ങളുടെ ഉള്ളം സന്തോഷം കൊണ്ട് നിറഞ്ഞു എന്ന് കാണിക്കുന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഇങ്ങനെ ഒരു കൃത്യം പിൽക്കാലത്ത് സഭയിലേക്ക് കടന്നു വന്നതാണ്. അതിനൊക്കെ മുൻപ് സർദീസിലെ ദൈവമക്കളോട് പറയുകയാണ്, ജയിക്കുന്നവന് ഞാൻ വെള്ളയുടുപ്പ് കൊടുക്കും. യാതൊരു തരത്തിലുള്ളതായ അഴുക്കും മലിനതകളും ഇല്ലാത്ത വെള്ളയുടുപ്പ് കൊടുക്കും. നീതീകരണത്തിൻ്റെ, പരിശുദ്ധിയുടെ, തേജസ്സിൻ്റെ വസ്ത്രം എന്ത് ആദമിന് നഷ്ടപ്പെട്ടു പോയോ അത് തിരികെ പ്രാപിച്ച് തന്നിൽ വിശ്വസിക്കുന്ന മാനവർക്ക് കൊടുക്കുമെന്ന് പറയുന്നതിൻ്റെ നേർചിത്രമാണ് ഇവിടെ കർത്താവിൻ്റെ വാക്കുകൾ. എന്നിൽ വിശ്വസിക്കുന്നവന്, ലോകത്തെ ജയിക്കുന്നവന് ഞാൻ വെള്ളയുടുപ്പ് കൊടുക്കും. തീർന്നില്ല, അവനെ എൻ്റെ പിതാവിൻ്റെ മുൻപാകെ, ആ പിതാവിൻ്റെ എണ്ണിയാൽ ഒടുങ്ങാത്ത ദൂതന്മാരുടെ മുൻപാകെ അവൻ്റെ പേര് ഞാൻ ഏറ്റുപറയും. കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, എന്നെ പ്രതി ലജ്ജിക്കുന്നവനെ ഒക്കെ പ്രതി ഞാൻ അന്ന് ദൂതന്മാരുടെ മുമ്പാകെ ലജ്ജിക്കും. എന്നെ പ്രതി, എൻ്റെ നാമം ഏറ്റുപറയുന്നവനെ പ്രതി ഞാനന്ന് ദൂതന്മാരുടെ മുൻപാകെ അവൻ്റെ പേര് ഏറ്റുപറയും. മഹത്വവും പുകഴ്ചയും ജയിക്കുന്നവന് കൊടുക്കുകയാ. അവൻ്റെ പേര് ജീവപുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളയാതെ വണ്ണം.
അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഏതാണ്ട് കുറേ ആളുകളുടെ ജീവപുസ്തകത്തിലെ ജീവപുസ്തകം എന്ന രജിസ്റ്ററിലെ പേരുകൾ മായ്ക്കപ്പെടാൻ തുടങ്ങുകയാണ്. മരിച്ചവരായി, ചാവാറായി, ക്രൈസ്തവ ഉത്സാഹം നഷ്ടപ്പെട്ട് മരവിച്ചു പോയവർ നിശ്ചയമായിട്ടും ഒരിക്കൽ രക്ഷയുടെ സന്തോഷത്തിലേക്ക് കടന്നു വന്നെങ്കിലും നിലനിൽക്കുവാൻ കഴിയാതെ വണ്ണം. മരണപര്യന്തം വിശ്വസനായിരിക്കുന്നവർക്ക് മാത്രമേ ജീവികിരീടം കിട്ടത്തുള്ളൂ. ഒരിക്കൽ ഇറങ്ങി എന്നുള്ളത് കൊണ്ട് തികയ്ക്കാതെ കിരീടം ലഭിക്കത്തില്ല. ഏതൊരു കാര്യത്തിൻ്റെയും അവസാനമത്രേ നല്ലത് എന്ന് പറയപ്പെടുന്നു. ആരംഭമല്ല, ഒരു സംഗതിയുടെ അവസാനമാണ് നല്ലത്. അപ്പോൾ അന്തിമ പോയിന്റിൽ, ഫിനിഷിംഗ് ലൈനിൽ എത്തിച്ചേരാത്തവർക്കാർക്കും തന്നെ ജീവനിൽ പങ്കുണ്ടാവത്തില്ല. എന്നാൽ ഉടുപ്പ് മലിനമാകാത്തവരുടെ പേരുകൾ, ജയിക്കുന്നവരുടെ പേരുകൾ ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതെ വണ്ണം അവിടെ ഞാൻ എഴുതി വയ്ക്കുമെന്ന് പറയുകയാണ്. സർദീസിൽ സഭയ്ക്ക് പ്രശംസയും അഭിനന്ദനവും കിട്ടാതിരിക്കുമ്പോഴും ഒരു നേരിയ ന്യൂനപക്ഷം ഉടുപ്പ് മലിനമാകാതെ തങ്ങളുടെ ജീവനെ സൂക്ഷിച്ചതുകൊണ്ട് കർത്താവ് അവരെപ്പറ്റി ഒരു പ്രതീക്ഷയുടെ പ്രവചനം കൊടുക്കുകയാണ്. അവർക്ക് വേണ്ടി ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യും. ജയിക്കുന്നവനെ ഞാൻ വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് എൻ്റെ കൂടെ നടക്കുമാറാക്കും. അവൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതിരിക്കും. അവൻ്റെ പേര് എൻ്റെ പിതാവിൻ്റെയും ആ പിതാവിൻ്റെ അസംഖ്യം ദൂതന്മാരുടെ മുൻപിൽ ഞാൻ ഏറ്റുപറയും. ആ മനോഹര സുദിനത്തിനായി ഉയർന്ന പ്രതീക്ഷയുമായി പോകുവാൻ സകല ബുദ്ധിയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ എന്നേക്കും കാക്കുന്നുണ്ട്.